ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. G F Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. എപ്പോഴും പറയാറുള്ളതുപോലെ ഈ ചാനൽ നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്ന ദൈവത്തിൻ്റെ വചനം അപ്പോസ്തല പ്രവൃത്തികൾ പതിനേഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യമാണ്. ഭൂതലത്തിലെങ്ങും കുടിയിരിക്കുവാൻ അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയെ ഉളവാക്കി അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. അവർ ദൈവത്തെ തപ്പി നോക്കി കണ്ടെത്തേണ്ടതിന് തന്നെ. ദൈവം ആദാം എന്ന് പറയുന്ന ഏക മനുഷ്യനിൽ നിന്ന് എല്ലാ ജനതയും സൃഷ്ടിച്ചു. അവർ ഭൂതലത്തിലെങ്ങും പോയി കുടിയിരിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ പ്ലാനായിരുന്നു. രാജ്യത്തിൻ്റെ, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ജനങ്ങൾ ജീവിക്കുന്നു. അവിടെ പറയുന്നത് അവരുടെ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. ഒരു കൂട്ടം ജനങ്ങൾ കൊടും തണുപ്പിൽ ജീവിക്കുന്നു, മറ്റൊരു കൂട്ടം ജനങ്ങൾ കൊടും ചൂടുള്ള കാലാവസ്ഥയിൽ ജീവിക്കുന്നു, വേറൊരു കൂട്ടം ജനങ്ങൾ എപ്പോഴും മഴ പെയ്യുന്ന ഇടങ്ങളിൽ താമസിക്കുന്നു, വേറൊരു കൂട്ടം ജനങ്ങൾ സമ്മിശ്രമായ കാലത്ത് കാലാവസ്ഥയിൽ താമസിക്കുന്നു. ഇതിൻ്റെ എല്ലാം പ്ലാനുകളും പദ്ധതികളും ദൈവമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിന് അവയ്ക്ക് അതിരുകളും കാലങ്ങളും നിവാസങ്ങളും ദൈവമാണ് നിശ്ചയിച്ചു വെച്ചിരിക്കുന്നത്. നാം നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വ്യക്തമായ പ്ലാൻ അത് നമ്മ നമ്മുടെ നാശത്തിനുള്ളതല്ല, അത് നമ്മുടെ ഗുണത്തിനുള്ളത് മാത്രമാണ്. നമ്മളെവിടെ ജനിക്കണം, നമ്മുടെ മാതാപിതാക്കൾ ആരായിരിക്കണം, നമ്മുടെ ജോലി എന്തായിരിക്കണം, ഇതെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ വളരെ വ്യക്തമായ പ്ലാനുകളുണ്ട്. എന്നാൽ പലപ്പോഴും നാം ദൈവത്തെ ആ നമ്മെ ആക്കി വെച്ചിരിക്കുന്നിടത്ത് ഇന്ന് ആരും തൃപ്തരല്ല. ചില യൗവനക്കാർ ചിന്തിക്കുന്നത്, എൻ്റെ അപ്പനും അമ്മയും ഇങ്ങനെയുള്ളവരായി പോയല്ലോ, അവർക്ക് വിദ്യാഭ്യാസം കുറവാണല്ലോ, അവർക്ക് വലിയ ജോലിയില്ലല്ലോ, അവർക്ക് വലിയ കളറില്ലല്ലോ, അവരുടെ കുടുംബ പാരമ്പര്യം മോശമാണല്ലോ എന്നൊക്കെയാണ് പലരും ചിന്തിക്കുന്നത്. എന്നാൽ എൻ്റെ പ്രിയ കുഞ്ഞെ, നീ എവിടെ ആയിരിക്കണം, നിൻ്റെ മാതാപിതാക്കൾ ആരായിരിക്കണം, നിൻ്റെ ജന്മസ്ഥലം എവിടെയായിരിക്കണം എന്നുള്ള ദൈവത്തിൻ്റെ കംപ്ലീറ്റ് പ്ലാനും അനുസരിച്ചിട്ട് തന്നെയാണ് ദൈവം നിന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. നീ അറിയാതെ യദർച്ഛ ഒന്നും വന്നതല്ല. ദൈവത്തിന് നിന്നെക്കുറിച്ച് ഒരു പ്ലാനുണ്ട്, ദൈവത്തിന് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. നീ ഒരുപക്ഷെ വളരെ ഞെരുക്കത്തിലൂടെ ആയിരിക്കാം കടന്നു പോകുന്നത്. നിൻ്റെ മാതാപിതാക്കൾ വളരെ ദാരിദ്ര്യമുള്ളവരായിരിക്കാം, കഷ്ടം നിറഞ്ഞവരായിരിക്കാം, വലിയ കുടുംബ മഹിമയെന്നുള്ളവരായിരിക്കണമെന്നില്ല. എന്നാൽ അവിടെ നിന്ന് നിന്നെ ഉയർത്തുവാൻ തക്കവണ്ണം കഴിവുള്ള ഒരു ദൈവം ഉണ്ട്. നീ അവിടെ ആ ആ കാലാവസ്ഥയിൽ, ആ സാഹചര്യത്തിൽ, ആ ആ മാതാപിതാക്കളിൽ നിന്ന് തന്നെ നീ ദൈവത്തെ കണ്ടെത്തണം. അവിടെ ആ സാഹചര്യത്തിൽ നിന്ന് തന്നെ ദൈവത്തിനെ കണ്ടെത്തണം. അപ്പോൾ തന്നെ ദൈവം നമ്മുടെ കഷ്ടതകളെല്ലാം മാറ്റി നമ്മെ ഒരു അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഇന്ന് അനേക കാര്യങ്ങളും ദൈവത്തിൻ്റെ ഹിതം അന്വേഷിക്കുന്നതിൽ നിന്ന് വ്യതിചലിച്ച് ഇരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് ദൈവമക്കളെന്ന് പറയുന്നവർ അവരൊരു ജോലിക്കായിട്ട് ഒരു വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ദൈവഹിതമൊന്നും അന്വേഷിക്കുന്നില്ല. എല്ലാവരും പോകുന്നു, അവരും അങ്ങ് പോവുകയാണ്. ദൈവത്തിൻ്റെ പ്ലാൻ എന്താണെന്ന് അറിയാതെ അവർ പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എല്ലാവർക്കും അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവർ ഇവിടുത്തെ കാലാവസ്ഥയിൽ നിന്ന് പോയി കൊടും ശൈത്യമുള്ള ഒരു രാജ്യത്ത് പോയി ജോലി ചെയ്യാൻ കഴിയാതെ കുറേ പണമെല്ലാം നഷ്ടമാക്കിക്കൊണ്ട് തിരികെ വരിക. ഞാൻ പലരോടും ചോദിച്ചപ്പോൾ അത് അറിയുവാനായിട്ട് കഴിഞ്ഞു. ഞാൻ ഈയിടെ നാട്ടിൽ, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടിൽ ചെന്നപ്പോൾ എൻ്റെ സമകാലികരായിട്ടുള്ള ആളുകളോടൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ മക്കളെവിടെയാണ്? ആ മകള് ലണ്ടനിലാണ്, മകൻ അമേരിക്കയിലാണ്, പിന്നെ വേറെ ആൾ ചോദിച്ചു കഴിയുമ്പോൾ മകൻ ജർമ്മനിയിലാണ്, മകള് യു കെയിലാണ്, ഇങ്ങനെ ദുബായിലാണ്, ഇങ്ങനെ ഓരോരുത്തരും മാറ്റി മാറ്റി ഓരോ സ്ഥലങ്ങളിൽ. അപ്പോൾ മാതാപിതാക്കൾ മാത്രമേ ഇപ്പോൾ അവിടെ ഉള്ളൂ. കേരളത്തിൽ പല ഇടങ്ങളിലും മാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ. ഇനി നാല് നാല് വഴിയിലാണ്. ഇനി അവരോട് നമ്മൾ ദൈവഹിതത്തെക്കുറിച്ചൊക്കെ പറയാൻ പോയി കഴിഞ്ഞാൽ അവർ വലിയ പ്രശ്നം ഉണ്ടാക്കും. എന്നാൽ ദൈവമക്കളായിരിക്കുന്നവർ തീർച്ചയായിട്ടും ദൈവഹിതം അന്വേഷിക്കേണ്ട ആവശ്യമുണ്ട്. യു കെക്ക് പോകുന്നതോ ലണ്ടനിൽ പോകുന്നതോ അമേരിക്കയിലേക്ക് പോകുന്നതോ ഒന്നും തെറ്റല്ല. അത് ദൈവത്തിൻ്റെ ഒരു നടത്തിപ്പ് കൂടി ഉണ്ടെങ്കിൽ അത് ഒരു അനുഗ്രഹമായിരിക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാരണം നമ്മെക്കുറിച്ച് ദൈവത്തിന് വ്യക്തമായൊരു പ്ലാനുണ്ട്. നമ്മുടെ അച്ഛൻ ആരായിരിക്കണം, നമ്മുടെ അമ്മ ആരായിരിക്കണം, നമ്മുടെ ചുറ്റുപാടുകൾ എങ്ങനെയായിരിക്കണം, ഇതെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അവിടെ നിന്ന് നിന്ന് നാം ദൈവത്തെ കണ്ടെത്തണം. എന്നാൽ കുറേ ലോണും വാങ്ങി കുറേ കടവും വാങ്ങി ദൈവമക്കളായിരിക്കുന്ന ആളുകൾ മറ്റുള്ളവർ പോകുന്നത് കണ്ടുകൊണ്ട് യാത്ര പുറപ്പെട്ട അവിടുത്തെ കാലാവസ്ഥയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ തിരികെ വരികയും അവർ കഷ്ടമനുഭവിക്കുകയും ചെയ്യുന്നതെല്ലാം കേൾക്കുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. നമ്മളെക്കുറിച്ചുള്ള ആരംഭവും അവസാനവും അറിയാവുന്നവനാണ് ദൈവം. നമുക്കൊരു വാക്യം വായിക്കാം. യെശയ്യാ പ്രവചനം നാൽപ്പത്തിയാറാം അധ്യായത്തിന് പത്താമത്തെ വാക്യം. ആരംഭത്തിങ്കിൽ തന്നെ അവസാനവും പൂർവ്വകാലത്ത് തന്നെ മേലാൽ സംഭവിക്കാനുള്ളതും ഞാൻ പ്രസ്താവിക്കുന്നു. എൻ്റെ ആലോചന നിവൃത്തിയാകും, ഞാൻ എൻ്റെ താല്പര്യമൊക്കെയും അനുഷ്ഠിക്കുമെന്ന് ഞാൻ പറയുന്നു. നമ്മുടെ ദൈവത്തിന് ആരംഭത്തിൽ തന്നെ അവസാനം അറിയാം. നമുക്കൊരു കാര്യത്തിൻ്റെ ആരംഭം മാത്രമേ അറിയാവുകയുള്ളൂ. നമുക്ക് അവസാനം എന്താണെന്ന് അറിയില്ല. നാം ഒരു ജോലിക്കായിട്ട് ശ്രമിച്ച് ദൂരദേശത്തേക്ക് പോകുമ്പോൾ, കുറേ പണം മുടക്കി ഒരു കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ, ഒരു ബിസിനസ്സിൽ ഏർപ്പെടുമ്പോൾ ഒക്കെ നാം ദൈവത്തിൻ്റെ ഹിതം അന്വേഷിച്ചില്ല എങ്കിൽ അതിൻ്റെ അവസാനം എന്താകുമെന്ന് നമുക്കറിയാത്തത് കൊണ്ട് നാം അത് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിൽ ആശ്രയിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. നമുക്കൊരു കാര്യത്തിൻ്റെ ആരംഭം മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് എന്നെക്കുറിച്ചുള്ള ദൈവഹിതം എന്താണെന്ന് ദൈവത്തോട് ചോദിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും വേണം. ദൈവഹിതമെന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലുണ്ട്. അത് വിശദീകരിക്കാൻ കുറേയുണ്ട്, എന്നാൽ അതിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. വെളിപ്പെടുത്തപ്പെട്ട ദൈവഹിതമുണ്ട്, നമുക്ക് വെളിപ്പെടു വെളിപ്പെട്ട് കിട്ടാത്ത ദൈവഹിതമുണ്ട്. വെളിപ്പെടുത്തപ്പെട്ട ദൈവഹിതം എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾക്ക് വേണ്ടി നാം ഇനി ദൈവഹിതമാണോന്ന് അന്വേഷിക്കേണ്ട കാര്യങ്ങളില്ല. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ പതിനാല്, സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, പൗലോസ് പുസ്തകം പറയുകയാണ്, ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിക്കുവിൻ. അത് ദൈവഹിതമാണോ എന്ന് നമ്മളിനി പ്രാർത്ഥിച്ച് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിക്കണം, അതൊരു കമാൻഡാണ്, ഒരു കൽപ്പനയാണ്. ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിക്കുവിൻ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ. ബലഹീന വിശ്വാസികളെ നാം ധൈര്യപ്പെടുത്തി അവരെ വളർച്ചയിലേക്ക് കൊണ്ടുവരണം. പിന്നെ എല്ലാവരോടും ദീർഘക്ഷമ കാണിക്കണം. നമ്മളോട് ഒത്തിരി ദോഷം ചെയ്തിട്ടുള്ള ആളുകളാണ്, പക്ഷെ നാം ദീർഘക്ഷമയോടുകൂടി ഇരിക്കണം.
ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിക്കുവാൻ നോക്കുവിൻ. നമ്മളോട് പലരും തിന്മ ചെയ്തു എന്ന് വന്നേക്കാം, പക്ഷെ നമ്മൾ പകരം തിന്മ ചെയ്യാൻ പാടില്ല. ദൈവമക്കൾക്കുള്ള പ്രത്യേകമായൊരു കൽപ്പനയാണ്, നാം തിന്മ ചെയ്യാൻ പോകരുത്. പ്രതികാരം ചെയ്യുന്നവൻ ദൈവമാണ്, അവനത് പ്രതികാരം ചെയ്തുകൊള്ളും, അതിന് യാതൊരു സംശയവും വേണ്ട. തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കുവിൻ. നമുക്ക് നന്മ ചെയ്യുക എന്നുള്ളത് ദൈവഹിതമാണ്. അത് ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ദൈവം നമ്മെ ക്രിസ്തുയേശുവിൽ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഒരു ഒരു നമ്മളിൽ നിക്ഷിപ്തമാക്കി തന്നിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നന്മ ചെയ്യുക എന്നുള്ളത് എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിക്കും, എപ്പോഴും സന്തോഷിക്കും. ഒരു ദൈവമക്കൾ കഷ്ടമാണെങ്കിലും ഞെരുക്കമാണെങ്കിലും സന്തോഷമുള്ളവനായിരിക്കണം. ഏഹ് അവൻ ഒരു രാജാവിനെ പോലെ തന്നെ നടക്കണം. അവൻ്റെ കഷ്ടത്തിലും അവനൊരു കൂസില്ലാതെ നടക്കുമ്പോൾ അവൻ മറ്റുള്ളവർ പറയണം, ഇവന് ഇവനതൊന്നും ഏൽക്കുന്നില്ലല്ലോ, ഇവനതൊന്നും പറ്റുന്നില്ലല്ലോ എന്ന് അവർക്ക് പറയണം. കാരണം നമ്മുടെ ഈ സ്ഥിതിയെല്ലാം ദൈവം മാറ്റുന്നവരാണ്. ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തു യേശുവിൽ ദൈവ ഇഷ്ടം. ഇത് യേശുക്രിസ്തു മുഖാന്തരമുള്ള ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. യേശുക്രിസ്തുവിൽ ദൈവത്തിൻ്റെ ഇഷ്ടമാണ്, അത് ദൈവത്തിൻ്റെ ഹിതമാണ്. അത് നമ്മളിനി ചോദിക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണമോ എന്ന് ചോദിക്കേണ്ട. എപ്പോഴും പ്രാർത്ഥിക്കണം, എപ്പോഴും സ്തോത്രം ചെയ്യണം. അത് നമ്മളെക്കുറിച്ച് ക്രിസ്തു യേശുവിലുള്ള ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. എന്നാൽ ദൈവവചനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഇനി ദൈവഹിതമാണോ എന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ല. എന്നാൽ നമ്മളെ സംബന്ധിച്ച് വെളിപ്പെടുത്തി കിട്ടാത്ത ചില കാര്യങ്ങൾക്ക് വേണ്ടി നാം ദൈവഹിതം അന്വേഷിക്കണം. ഒരു ജോലി കണ്ടെത്തേണ്ടി വരുമ്പോൾ, ഒരു വിവാഹത്തിന് തുനിയുമ്പോൾ, ഒരു വീട് വിറ്റ് മാറി താമസിക്കാൻ ശ്രമിക്കുമ്പോൾ, ഇതിലൊക്കെ നാം ദൈവഹിതം അന്വേഷിക്കേണ്ടതായിട്ട് ഉണ്ട്. അങ്ങനെ നാം ദൈവഹിതം അന്വേഷിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് മുഴുവൻ അറിയാവുന്ന നമ്മുടെ കർത്താവ്, അവൻ്റെ കയ്യിൽ എല്ലാ ചാർട്ടുമുണ്ട്. നാം എവിടെയായിരിക്കണം, എങ്ങനെയായിരിക്കണം, എല്ലാം അവന് നന്നായിട്ടറിയാം. അതുകൊണ്ട് നാം ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് നാം ആ കാര്യങ്ങളൊരു തീരുമാനമെടുക്കുമ്പോൾ അത് നമുക്ക് ഒരു അനുഗ്രഹമായിരിക്കും. ഞാൻ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വർഷത്തോളം മാർക്കറ്റിംഗ് വേലയിൽ P V C pipe company, അതുപോലെ തന്നെ വാട്ടർ ടാങ്ക് കമ്പനിയിലെല്ലാം ജോലി ചെയ്തിട്ടുണ്ട്. പല കമ്പനികളിലും എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോയതാണ്, ദൈവത്തോട് ആശ്രയിച്ചും പ്രാർത്ഥിച്ചിട്ടും. എന്നാൽ ഒരു കമ്പനിയിൽ മാത്രം എനിക്ക് ജോലിയില്ലായിരുന്ന ഒരു കുറച്ച് സമയത്തേക്ക് ഞാൻ ദൈവഹിതമില്ലാതെ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ പുറപ്പെട്ടു പോവുകയുണ്ടായി. അതെനിക്ക് വലിയ കഷ്ടവും നഷ്ടവും വരുത്തി വെച്ചു. ദൈവഹിതത്തിൽ നാം പോകുന്നിടത്തെല്ലാം നമുക്ക് ഭയങ്കരമായ ബ്ലെസ്സിങ് ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എൻ്റെ ഒരു അനുഭവം കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ശുശ്രൂഷ അവസാനിപ്പിക്കുകയാണ്. ഞാൻ എടക്കനാട്ടിൽ നിന്ന്, അതായത് കോലഞ്ചേരിയിൽ നിന്ന് തൃശ്ശൂർക്ക് താമസം മാറി എൺപത്തിയെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് കാലയളവിൽ. പിന്നീട് ഏകദേശം മുപ്പത് മുപ്പത്തിയൊന്ന് വർഷം ഞാൻ തൃശ്ശൂരായിരുന്നു. എൻ്റെ മക്കൾ അവിടെയാണ് പഠിച്ചതെല്ലാം. അതിനുശേഷം എൻ്റെ മക്കൾക്ക് മൂത്ത മകന് ഇവിടെ ജോലി കിട്ടി പോണ്ടിച്ചേരിയിൽ. മരുമകൾക്കും പോണ്ടിച്ചേരിയിൽ ജോലി കിട്ടി. അവർ രണ്ടുപേരും ഇങ്ങോട്ട് പോന്നു. ഇളയ മകനും ജോലിയുള്ള ബന്ധത്തിൽ പോണ്ടിച്ചേരിക്ക് വന്നു. എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളെ നോക്കണമെന്ന് പറഞ്ഞ് എന്നെ അവിടെ തനിച്ചാക്കിയിട്ട് അവളും ഇങ്ങോട്ട് പോന്നു. ഞാൻ അവിടെ ഒറ്റയ്ക്കായി. അങ്ങനെ ചില മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അയലക്കത്തുള്ളവരൊക്കെ എന്നോട് ചോദിച്ചു, നീ എന്താടാ ഒറ്റയ്ക്ക് ഇവിടെ കഴിയുന്നത്, നീ അങ്ങോട്ട് പോകുന്നില്ലേ? ഞാൻ പറഞ്ഞു, ദൈവഹിതമാണോന്ന് അറിയാതെ ഞാൻ അങ്ങോട്ട് പോകുന്ന പ്രശ്നമൊന്നുമില്ല, എല്ലാവരും പോയി, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ദൈവത്തിൻ്റെ പ്ലാൻ അറിഞ്ഞിട്ട് ഞാൻ നീങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞു.
അങ്ങനെ അവർ പറഞ്ഞു, എന്നാലും നീ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി വരണ്ടേ. ശരി, അത് ശരി തന്നെയാണ്, ഞാൻ പോകുന്നുണ്ട്, അടുത്ത ദിവസം തന്നെ പോകുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ പോണ്ടിച്ചേരിയിൽ വന്നു. ഞാൻ ഒരു ചില ദിവസങ്ങളിവിടെ നിന്നതിന് ശേഷം ഞാൻ തിരിച്ചു പോയി. ഞാൻ തിരിച്ചു പോകുമ്പോൾ ചില ചില കാരണങ്ങളാൽ ഞാൻ എൻ്റെ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ നിശ്ചയിച്ചു, ഇനി എന്തായാലും പോണ്ടിച്ചേരിക്ക് വരില്ല, പോണ്ടിച്ചേരിക്ക് വരേണ്ട ആവശ്യമില്ല, ഞാൻ അവിടെ ഒറ്റയ്ക്കാണെങ്കിലും കുറച്ച് കഷ്ടം അനുഭവിച്ചിട്ടാണെങ്കിലും പോണ്ടിച്ചേരിയിൽ തന്നെ തങ്ങണം, ഞാൻ ഇങ്ങോട്ട് പോരുന്നില്ല എന്ന് തീരുമാനിച്ച് ഞാൻ പോണ്ടിച്ചേരിക്ക് തിരിച്ചു പോവുകയാണ്. സോറി, പോണ്ടിച്ചേരിയിൽ നിന്ന് ഞാൻ തിരിച്ച് തൃശ്ശൂർക്ക് പോവുകയാണ്. അങ്ങനെ ബസ്സിലിട ബസ്സിലിരുന്ന അയാളുടെ തീരുമാനം മുഴുവൻ ഇനി എന്ത് വന്നാലും പോണ്ടിച്ചേരിക്ക് വരുന്നില്ല. ഭാര്യയും പോയി, മക്കളും പോയി, എല്ലാവരും പോയി, ഞാൻ ഒറ്റയ്ക്കാണ്. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നതിന് ശേഷം വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് ഞാൻ വീടെല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് ഒരു വചനം ഇങ്ങനെ വന്നു. അളവ് നൂൽ നിനക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു, നിനക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു എന്ന് ഒരു വചനം എൻ്റെ ഉള്ളിലേക്ക് വന്നു. അത് അതിഭയങ്കരമായിട്ടാണ് ആ വചനം എൻ്റെ ഉള്ളിലേക്ക് വന്നത്. ഞാൻ വേഗം തന്നെ ഒരു കസേരയിട്ട് അവിടെ പോയിരുന്നു. കർത്താവേ, ഇത് നീ ഇപ്പോൾ എന്നോട് സംസാരിച്ചാണോ? ഈ വചനം ദൈവവചനത്തിൽ ബൈബിളിൽ ഉണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഞാൻ ഈ വചനം ഒരു പ്രസംഗത്തിലൂടെയോ അല്ലെങ്കിൽ ഞാൻ വായിച്ചോ അത് ശ്രദ്ധിക്ക ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു, കർത്താവേ, ഇത് നീ എന്നോട് സംസാരിച്ചതാണെങ്കിൽ എനിക്ക് ഒരു അടയാളം കാണിച്ചു തരണമേ എന്ന് ഞാൻ കർത്താവിനോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ കസേരയിൽ ഇങ്ങനെ ഇരിക്കുക, കർത്താവെ വെളിപ്പെടുത്തണം, കർത്താവെ നീ എന്താണ് ഉദ്ദേശിച്ചത്? ഞാൻ പോണ്ടിച്ചേരിക്ക് പോകണമെന്നാണോ നീ ഉദ്ദേശിക്കുന്നത്? ഞാൻ പോകില്ലാന്ന് തീരുമാനിച്ചാണോ വന്നിരിക്കുന്നത്? ഞാൻ അങ്ങോട്ട് പുറപ്പെടണമെന്നാണോ നീ ആഗ്രഹിക്കുന്നത്? അളവന്നൂൽ എന്ന് പറയുന്നത് എവിടെയാണ് കർത്താവെ? കൽക്കട്ടയിൽ എനിക്കൊരു സഹോദരനുണ്ട്, അവിടെയാണോ കർത്താവെ നീ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ഒരു ഒരടയാളത്തിന് വേണ്ടി ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പോണ്ടിച്ചേരിയിൽ എൻ്റെ മകൻ്റെ വീടെല്ലാം ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു മലയാളിയുടെ ടെമ്പോയിലാണ് അതെല്ലാം വീട് ഷിഫ്റ്റ് ചെയ്യാനായിട്ടെല്ലാം കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ വെറുതെ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച് വിളിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് അവൻ ചോദിച്ചു, അങ്കിളിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ തൃശ്ശൂരാണെന്ന് പറഞ്ഞു. ആ, ഞാൻ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു, എന്തു പറ്റി? ഇല്ല, ഒരു ഡോക്ടർ ജിപ്മറിൽ നിന്ന് റിട്ടയറായി, അദ്ദേഹത്തിൻ്റെ വീട്ടു സാധനങ്ങളെല്ലാം എടുത്ത് ഞാൻ കോട്ടയത്തിന് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഓ, ഞാനൊരു അടയാളം ചോദിച്ചിട്ട് അഞ്ച് മിനിറ്റ് കൂടി ആയില്ല. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നീ തിരിച്ചു പോകുന്നത് കാലി വണ്ടിയായിട്ടാണോ? അതേ, തിരിച്ചു പോകുന്നത് കാലി വണ്ടിയായിട്ടാണെന്ന് പറഞ്ഞു. ശരി, എന്നാൽ എൻ്റെ വീട്ടിലൂടെ വരുവാനായിട്ട് ഞാൻ പറഞ്ഞു. ഇത് ദൈവത്തെ അനുസരിക്കുക എന്നുള്ളത് ദൈവം നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ നാം ഉടനെ അനുസരിക്കാൻ തയ്യാറാകണം. ഞാൻ വചനം കേട്ടു, എനിക്ക് അടയാളം ചോദിച്ചു, അടയാളവും ദൈവം കാണിച്ചു തന്നു. അപ്പോൾ ആ വണ്ടി കാലി വണ്ടിയായിട്ട് തിരിച്ചു വരികയാണ്. ഞാൻ അന്ന് ആ വീട്ടിൽ നിന്ന്, ഇനിയിപ്പോൾ ദൈവമാണ് പറഞ്ഞിരിക്കുന്നത്, പിന്നെ അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ഞാൻ ആ വീട്ടിൽ നിന്ന് ആ വണ്ടിയിൽ കയറ്റാവുന്ന മാക്സിമം ലോഡ് അതിനകത്ത് കയറ്റി ആ കാലി വണ്ടിയിൽ പണമെല്ലാം പറഞ്ഞുറപ്പിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നു. അങ്ങനെ ഇവിടെ അന്ന് മകനൊരു വീട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ ആ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഈ സാധനങ്ങളെല്ലാം ഇറക്കി വെച്ചു. പിറ്റേ ദിവസം വൈകുന്നേരം മകൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, അപ്പച്ചൻ നാളെ മുതൽ ഇവിടെ ലോക്ക്ഡൗൺ ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്ത് ലോക്ക്ഡൗൺ? അതിങ്ങനെ ഈ കൊറോണ വരുന്നത് നിമിത്തം ഒരു ലോക്ക്ഡൗൺ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തെ കാര്യമല്ലേ, ഒന്നോ രണ്ടോ ദിവസമൊന്നുമല്ല, ചിലപ്പോൾ അത് കുറച്ച് നീണ്ടു പോയേക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് അത്ര വലിയ സീരിയസ് ആയിട്ടൊന്നും എടുത്തില്ല. എന്നാൽ ചില ദിവസം കഴിയും തോറും അതിൻ്റെ ഇത് കൂടിക്കൂടി വരികയും എല്ലായിടത്തും ബ്ലോക്കാവുകയും അങ്ങനെ കൊറോണ വൈറസ് വ്യാപിക്കുകയും അനേകം മരണങ്ങളും അനേക പ്രശ്നങ്ങളെല്ലാം സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ ദൈവം എന്നെ കരുതുകയായിരുന്നു. കാരണം പിന്നീട് ഞാൻ ഇവിടുന്ന് തിരികെ പോകുന്ന എട്ട് മാസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ എട്ട് മാസം കേരളത്തിൽ ഒറ്റയ്ക്ക് ആ വീട്ടിൽ തനിച്ചിരിക്കേണ്ടി വന്നാലുള്ള അവസ്ഥ എൻ്റെ കർത്താവിന് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ദൈവഹിതമില്ലാതെ ഒരു സ്റ്റെപ്പ് വെക്കുകയില്ല എന്ന് ദൈവം മുമ്പാകെ തീരുമാനമെടുത്തുകൊണ്ട് ദൈവഹിതപ്രകാരം അവൻ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ആ ലോക്ക്ഡൗൺ നീണ്ടു പോകുമെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഈ വീടിൻ്റെ മുകളിലെ നില പണിയുവാനായിട്ട് പ്ലാൻ ചെയ്യുകയും അതിനു വേണ്ടിയിട്ട് കുറേ ജോലിക്കാർ കുറച്ചധികം ദൂരത്ത് നിന്നാണ് അവർ രാവിലെ ആറ് മണിക്ക് ഇവിടെ വരും, രണ്ട് മണി വരെയും പണിയും. അപ്പോൾ ആ പോലീസുകാർ ഗ്യാപ്പ് മാറുന്ന സമയത്ത് അവർ ഇവിടുന്ന് പോവുകയും അങ്ങനെ എനിക്ക് രാത്രിയിൽ ഈ വീട് പണിയേണ്ട സാധനങ്ങളെല്ലാം ഇവിടെ വീടിൻ്റെ അടുത്ത് വന്ന് കിട്ടുകയും അങ്ങനെ ആ വീട് പണി ആ കൊറോണ കാലത്ത് ഇവിടെ നടക്കുകയും ചെയ്തു. പിന്നീട് എട്ട് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ തൃശ്ശൂർക്ക് പോകുന്നത്. നമ്മളെ സംബന്ധിച്ചുള്ള വെൽ പ്ലാൻ കർത്താവിൻ്റെ കയ്യിലുണ്ട്. പിന്നീട് ഞാൻ തൃശ്ശൂരുള്ള വീട് വിറ്റു. അവിടെ ഞാൻ ഇങ്ങോട്ട് വരികയുണ്ടായി. ഇവിടെ സെറ്റിലായിട്ട് ഇപ്പോൾ നിൽക്കുന്നു. ഈ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ദോഷമൊന്നും വന്നിട്ടില്ല. പല ചെറിയ ബിസിനസ്സുകളെല്ലാം ചെയ്തിട്ടാണെങ്കിലും എൻ്റെ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകാൻ തക്കവണ്ണം ദൈവം എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു സമാധാനത്തോടെയുള്ള ഒരു ജീവിതം. നാം എപ്പോഴും ദൈവഹിതത്തിലാണ് എങ്കിൽ ദൈവം നമ്മോട് കൂടെ ഇരുന്ന് നമ്മളെ നടത്തിക്കൊണ്ടിരിക്കും. അതാണ് അതിൻ്റെ ഉറപ്പ്. ദൈവം നമ്മോട് കൂടെ ഇരിക്കും. കർത്താവ് നമ്മളോട് കൂടെ ഇരുന്ന് നമ്മളെ വഴി നടത്തും. യാതൊരു ദുഃഖമോ കഷ്ടമോ ഇല്ലാത്ത രീതിയിൽ ദൈവം നമ്മളെ പരിപാലിക്കുകയും ചെയ്യും. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ദൈവം എന്നോട് ഇങ്ങനെ പറയാമായിരുന്നു, ബദ്ധപ്പാടുകളോട് കൂടെ ഞാൻ നിന്നെ അവിടുന്ന് കൊണ്ടുപോകില്ല എന്ന് പറയുമായിരുന്നു. അതെന്താണെന്നൊന്നും അന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ആ വീട് വിറ്റ് പോകുമ്പോൾ അവിടുന്ന് പോരുമ്പോൾ ബാക്കിയുണ്ടായിരുന്ന ആ ടെമ്പോയിൽ കയറ്റിയതിന് ശേഷം ബാക്കിയുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം അവിടെ തന്നെ വിറ്റ് അവസാനിപ്പിച്ച് സിമ്പിളായിട്ട് ഞാനങ്ങ് പോരുകയായിരുന്നു. ഏഹ് യാതൊരു ബദ്ധപ്പാടുകളില്ലാതെ ഞാൻ അവിടുന്ന് പോരുകയായിരുന്നു. അപ്പോൾ നമ്മുടെ ദൈവം എത്രയോ നല്ലവനാണ്. ആരംഭത്തിലെ തന്നെ അവസാനം അറിയാവുന്നവനായ ആ നല്ല ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മുടെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുമെങ്കിൽ അവൻ നമ്മളെ വഴി നടത്തും. നമ്മളെ നമ്മളൊരു ചഞ്ചലപ്പെടേണ്ടതായിട്ട് വരികയില്ല, നമ്മളൊരു അസ്വസ്ഥരാകേണ്ടതായിട്ട് വരികയില്ല. അവൻ നല്ലവനായ ഒരു ദൈവമാണ്. അതുകൊണ്ട് നാം ഒരു തീരുമാനമെടുക്കുമ്പോൾ അതൊരു വിവാഹമാകട്ടെ, ഒരു ജോലിയാകട്ടെ, ഒരു ഉന്നത ഉപരിപഠനമാകട്ടെ, അല്ലെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും കർത്താവ് എന്നെക്കുറിച്ചുള്ള നിൻ്റെ ഹിതം എന്താണ്, എനി എന്നെ അറിയിക്കണമേ എന്ന് ഞാൻ പൂർണ്ണമായിട്ടും നിന്നെ ആ കാര്യത്തിനായിട്ട് എൻ്റെ കരങ്ങളിൽ എൻ്റെ എന്നെ നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തൻ്റെ ഹിതം നമുക്ക് വെളിപ്പെടുത്തി തരികയും നമ്മളെ വഴി നടത്തുകയും ചെയ്യും. ഇന്ന് ഈ വചനങ്ങളാൽ നമ്മെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായിട്ട് അടിയങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ദൈവഹിതമുണ്ട്, വെളിപ്പെട്ട് കിട്ടാത്ത ദൈവഹിതമുണ്ട് കർത്താവേ. വെളിപ്പെട്ട് വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ദൈവ ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാനും എന്നാൽ വെളിപ്പെട്ട് കിട്ടാത്തതായിട്ടുള്ള ദൈവഹിതത്തിന് വേണ്ടി അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് അത് അനുഭവിക്കുവാനും ഞങ്ങളെ സഹായിക്കണം എന്ന് ഞങ്ങളവിടുത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇന്ന് വചനം കേട്ട ഓരോ മക്കളെയും നീ അനുഗ്രഹിക്കണമേ കർത്താവേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോ സബ്സ്ക്രൈബറെയും നീ അനുഗ്രഹിക്കണമേ കർത്താവേ. അവരുടെ എന്തെല്ലാം ആവശ്യങ്ങൾ അവർക്കുണ്ടോ കർത്താവേ, സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ കർത്താവെ രോഗപരമായിട്ടോ, അല്ലെങ്കിൽ കർത്താവെ എന്താണ് അവരുടെ ഞെരുക്കം, കഷ്ടത, ബുദ്ധിമുട്ടെന്ന് എനിക്ക് അടിയൻ അറിയില്ല കർത്താവ്. എന്നാൽ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവരെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു കർത്താവേ. അങ്ങ് സമൃദ്ധിയായിട്ട് അവരെ അനുഗ്രഹിക്കണമേ കർത്താവേ. കർത്താവെ, യബ്ബേസ് പ്രാർത്ഥിച്ചതുപോലെ എൻ്റെ സഹോദരന്മാരെക്കാൾ എൻ്റെ അതിരുകളെ വിശാലമാക്കണമെന്ന് യബ്ബേസ് പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് നൽകി നിങ്ങൾ വായിക്കുന്നു കർത്താവെ. അതുപോലെ ഇതിലുള്ള ഓരോ സബ്സ്ക്രൈബർമാരുടെയും അതിരുകളെ നീ വിശാലമാക്കണമേ കർത്താവെ. അവരുടെ സാമ്പത്തികമായി ഭൗമികമായ ആവശ്യങ്ങളെല്ലാം കർത്താവ് കരുണ കാണിക്കണമേ കർത്താവെ. അതിലൊക്കെ ഉപരിയായി കർത്താവിനോട് കൂടുതൽ പറ്റി നിൽക്കുവാൻ, ദൈവഹിതം അറിയുവാൻ, ദൈവത്തിൽ ആശ്രയിക്കുവാൻ പരിശുദ്ധാത്മാവ് അവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഇതിലുള്ള ഓരോ വ്യൂവേഴ്സിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവരുടെയൊക്കെയും കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവം ഇന്ന് ഇങ്ങനെ വചനം ക്രമീകരിക്കുവാനും വചനം പറയുവാനും കൃപ തന്നതിനായിട്ട് സ്തോത്രം. എല്ലാ നന്മകളാലും ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവെ. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്താട്ടെ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ.